ഇറങ്ങിപ്പോവാനുള്ളവരാണെങ്കിൽ ഇറങ്ങിപ്പോകണം.
ഇത്തരത്തിലുള്ള വ്യാജന്മാർക്കെതിരെ വാർത്തയില്ല.
അല്ലാതെ ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ആരെയാ?
ഓ, ക്ലോസ് ക്ലോസ് ക്ലോസ്.
എനിക്ക് മറുപടിയുണ്ട്, തനിക്ക് മറുപടി ഇല്ലെങ്കിൽ താങ്കൾ ഇറങ്ങിപ്പോക്കോ.
ഇല്ല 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 ഇല്ല, ഇത് ഈ കേസിലെ മുഖ്യ പ്രതിക്കെതിരെ ചർച്ച തുടരാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഞാൻ ചർച്ചയിൽ നിന്ന് പിൻവാങ്ങുകയാണ്.
ആരെയാ വരട്ടുന്നേ? ആരെയാ വരട്ടുന്നേ?
അല്ല
എന്ത് ബോധ്യം അനാവശ്യം പറഞ്ഞു?
താങ്കളൊരു വക്കീലല്ലേ? ഞാൻ പ്രതിയാണോ?
താങ്കളായിട്ട് ചർച്ചയില്ല. ഓഫ്.
കള്ളം പറയുന്നതിന് ഒരു മര്യാദ വേണ്ടേ?
അല്ല, ഒറ്റ
രണ്ടിലൊന്നറിഞ്ഞിട്ടെന്നെ കാര്യം. ആഹാ.
CPM-നെ ധാർമ്മികത പഠിപ്പിക്കുന്ന ആ Facebook പോസ്റ്റിൽ ഒളിഞ്ഞും തെളിഞ്ഞും പലതും പറയുന്നുണ്ട്. ഈ വൈപ്പിൻകരയിൽ CPM ഇനി ഒരുപാട് ഷൈൻ ചെയ്യില്ല എന്ന് പറഞ്ഞായിരുന്നല്ലോ ആദ്യ പോസ്റ്റ് തുടങ്ങിയത്. എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജിന്റോ ആ പോസ്റ്റ്?
ഞാൻ CPM-നെ ധാർമ്മികത പഠിപ്പിക്കാൻ ഞാൻ ആളല്ല. ഞാൻ CPM-നെ ധാർമ്മികത പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാർക്കും മാധ്യമപ്രവർത്തകർക്കും പൊതുസമൂഹത്തിനും ധാർമ്മികതയുടെ ട്യൂഷൻ ക്ലാസ് എടുക്കുന്ന ആളുകളാണ് അവർ. CPM-ന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഗോപി കോട്ടമുറിക്കലിനെ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടി സ്വന്തം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒളിക്യാമറ വെച്ച ആളുകൾ. അത് congress ഓ ഞാനോ അല്ലല്ലോ. ആ വാർത്ത പുറത്തു വന്നത് ഞാൻ വഴിയല്ല.
സന്തോഷായി.
ഇവിടെ ഇപ്പോൾ അല്പം മുമ്പ് ഷൈൻ ടീച്ചർ അവസാനിപ്പിച്ച് കടന്നുപോയൊരു വാചകമുണ്ട്, മറ്റുള്ളവരുടെ കിടപ്പറ പരിശോധിക്കലാണോ ജിന്റോയുടെ പണിയെന്ന്. എൻ്റെ പണി അതല്ല. ഞാൻ ആരുടെയും കിടപ്പറ പരിശോധിക്കാറുമില്ല. കിടപ്പറ പരിശോധിക്കുന്ന പരിപാടി ശരിയല്ല എന്ന് പറയുന്ന ആളാണ്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ.
ഇത് തന്നെയാണ് മുൻപ് പറഞ്ഞിട്ടുള്ളതും ഇപ്പോൾ പറയുന്നതും നാളെ പറയുന്നതും. ഇനി കിടപ്പറ പരിശോധിക്കാൻ വന്നിട്ടുള്ളവരെ കുറിച്ചിട്ടുള്ള ആക്ഷേപങ്ങൾ വരുമ്പോൾ അതിന് എന്നെ ആക്ഷേപിക്കുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
സ്വാഭാവികം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു അഭിപ്രായം വന്നാൽ അത് കൊള്ളാം, പുരോഗമനപരവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് വന്നാൽ അത് മോശപ്പെട്ട കാര്യം എന്ന് പറയാൻ പാടില്ല. ഇവിടെ ഷൈൻ ടീച്ചർക്ക് പരാതി ഉണ്ടെങ്കിൽ എൻ്റെ പേരിൽ ആരുടെ പേരിൽ വേണമെങ്കിലും പരാതി കൊടുക്കാം.
നല്ല ഉശിര്.
ഇപ്പോൾ ഷൈൻ ടീച്ചർ പറഞ്ഞതുപോലെ അല്ലല്ലോ MLA പറഞ്ഞത്. പ്രതിപക്ഷ നേതാവിനോ congress നേതാക്കന്മാർക്കോ ആസൂത്രിതമായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ള പരിപാടിയാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നില്ല. അപ്പൊ പിന്നെ ഷൈൻ ടീച്ചർക്ക് മാത്രം അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാകുന്ന എങ്ങനെയാ?
ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
വൈപ്പിൻകരയിൽ CPM ഇനി ഒരുപാട് ഷൈൻ ചെയ്യില്ല എന്ന് ജിന്റോയുടെ പോസ്റ്റിലുണ്ട്. അപ്പോ ഈ ജിന്റോ ആരോപിക്കുന്ന അവരും ജിന്റോയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്?
അല്ല, അത് വ്യത്യാസം അഞ്ജിത ഒന്നുകൂടി ആ പോസ്റ്റ് മൊത്തത്തിൽ വായിച്ചാൽ മതി. അയൽക്കാരുടെ ജനവഴിയിലേക്ക് ബൈനോക്കുലർ വെച്ച് നോക്കി ഓവർ ടൈം പണിയെടുക്കുന്ന CPM ഇനിയെങ്കിലും സദാചാര ക്യാമറ പണി അവസാനിപ്പിക്കണം. അത് രണ്ടാമത്തെ സെന്റൻസ് ആണ് ആ പോസ്റ്റിന്റെ. അത് നിങ്ങൾ വായിച്ചിരുന്നോ? ഉണ്ണികൃഷ്ണനെ കുറിച്ചിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. ഇത്തരത്തിൽ പലരെ കുറിച്ചും പല കാലഘട്ടത്തിൽ ആസൂത്രിതമായിട്ടും അല്ലാത്തതുമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അന്നൊക്കെ പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ അതിവൈകാരിക ക്ലാസ് എടുക്കാൻ വന്ന ആളുകൾ ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുന്നു എന്ന് കാണാനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. ഇവിടെ കെ കരുണാകരന്റെ congress സർക്കാർ അധിക വേഗത്തിൽ പോയത് അതിൽ സ്ത്രീ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. വയലാർ രവിയുടെ കാറിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയോടൊപ്പം ട്രെയിനിൽ ഒരു സ്ത്രീ സഞ്ചരിച്ചു. ആ സ്ത്രീ പിന്നെ സ്വന്തം ഭാര്യയാണെന്ന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന് പറയേണ്ട ഗതികേട് ഉമ്മൻചാണ്ടിയുടെ ഭാര്യയ്ക്ക് ഉണ്ടാക്കിയതാരാ? CPM ആണ്.
അത് ശരിയാ.
ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിനെ, കുടുംബക്കാരെ, മക്കളെ അടക്കം ആക്ഷേപിച്ച ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ആര് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിച്ചാലും അതൊക്കെ ചോദ്യം ചെയ്യപ്പെടണം. അത് KK Shailaja ആയാലും ഷൈൻ ടീച്ചർ ആയാലും ഉമാ തോമസ് ആയാലും KK Ramya ആയാലും ആരായാലും.
വളരെ കറക്റ്റ്.
സ്ത്രീകൾക്കെതിരെ മാത്രമല്ല, എനിക്കെതിരെയും നിങ്ങൾക്കെതിരെയും ആർക്കെതിരെയും ആക്ഷേപം വരും. ഈ ആക്ഷേപങ്ങളിലൊക്കെ പോലീസ് കൃത്യമായ ജാഗ്രതയോടെ ആ തീരുമാനങ്ങൾ എടുത്ത് നടപ്പാക്കിയിരുന്നെങ്കിൽ, നടപടികൾ എടുത്തിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലല്ലോ.
അതെ.
2-3 ദിവസം മുമ്പല്ലേ ലീലാവതി ടീച്ചർക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള സൈബർ അറ്റാക്ക് വന്നത്. ഇന്ന് ഷൈൻ ടീച്ചറുടെ പരാതിയിലെടുത്ത ആ തിടുക്കവും വേഗതയൊന്നും ഈ ലീലാവതി ടീച്ചറുടെ കാര്യത്തിലോ KK രമയുടെ കാര്യത്തിലോ ഉമാ തോമസിന്റെ കാര്യത്തിലോ ഉമ്മൻചാണ്ടിയുടെ മക്കളുടെയും കാര്യത്തിലോ ഒന്നും ഉണ്ടായിരുന്നു നമ്മൾ കണ്ടില്ലല്ലോ. അപ്പൊ ഇതിലൊരു പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ട്. അങ്ങനെ പാർഷ്യാലിറ്റി കാണിക്കുന്നത് കൊണ്ടാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇത്തരത്തിൽ അനാവശ്യവും ആവശ്യവുമായിട്ടുള്ള മോശപ്പെട്ട വാർത്തകളും നല്ല വാർത്തകളുമായിട്ടുള്ള വാർത്തകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അയ്യോ.
ഞാൻ ഉൾപ്പെടെയുള്ള പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകരുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടും. അത് ഉണ്ണികൃഷ്ണനെതിരെയുള്ള ആരോപണം ഉള്ളതായാലും ഇല്ലാത്തതായാലും, അതിനു മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ആക്ഷേപം ഉള്ളതായാലും ഇല്ലാത്തതായാലും, മറ്റാർക്കെങ്കിലെതിരെ നാളെ ഉണ്ടാകാൻ പോകുന്നതും ഉള്ളതായാലും ഇല്ലാത്തതായാലും ഇങ്ങനെ ആക്ഷേപങ്ങൾ നിരന്തരം ഉയർന്നു വരുമ്പോൾ പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ പൊതുപ്രവർത്തകരുടെയും വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടും.
കറക്റ്റ് ആണല്ലേ?
ഇപ്പൊ ജിന്റോയുടെ പോസ്റ്റ് വായിക്കുന്ന സമയത്ത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അതിൽ ഈ പറഞ്ഞ വൈപ്പിൻകരയിൽ CPM ഒരുപാട് ഷൈൻ ചെയ്യില്ല, ഉണ്ണികൃഷ്ണന്മാരെ ഓർമ്മയിൽ വെച്ചിട്ട് വേണം അപർണ ട്യൂഷൻ ക്ലാസ് എടുക്കാൻ എന്നൊക്കെ പറയുന്നത് ഈ പറഞ്ഞ ആളുകളെയൊക്കെ തന്നെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയാണ് ജിൻഡോ. ജിൻഡോ ആ പോസ്റ്റിലൂടെ മറ്റു പല കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിൽ കൂടി ജിൻഡോ, അപ്പോൾ നേരത്തെ ജിൻഡോ പറഞ്ഞ ഈ സൈബർ അധിക്ഷേപം നടത്തുന്ന ഈ സൈബർ സഖാക്കളും ജിന്റോയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്?
സൈബർ സഖാക്കളും ഞാനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ ഇവിടെ ഈ പരാമർശിക്കപ്പെട്ട ആളുകളെ ആരെയും ആക്ഷേപിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് മറ്റാളുകൾക്ക് പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ അധിക ക്ലാസ് എടുക്കാൻ പോകുന്ന ആളുകൾ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു വരുന്ന അത്തരം കാര്യങ്ങൾ കൂടി പരിശോധിക്കപ്പെടണമെന്നാ പറഞ്ഞത്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യം ഒരുക്കിയത് CPM ആണ്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ മെല്ലപ്പൊക്കാണ്. അതാണ് ഞാൻ ചോദ്യം ചെയ്തത്.
Well done my boy.
ഇതിൽ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ MLAയുടെ പേര് പരാമർശിക്കുന്ന രീതിയിൽ വന്നിട്ടുള്ളതിന്റെ ആ ഉത്ഭവ സ്ഥാനം അന്വേഷിക്കണം. അത് CPM-നകത്ത് നിന്ന് തന്നെയാണോ എന്ന് അന്വേഷിക്കണം. അതുകൊണ്ടാണ് ഷാജഹാന്റെ യൂട്യൂബ് ചാനൽ ഇത് വന്നതെന്ന് ഞങ്ങൾ സംശയിക്കുന്നു.
ബഹുമാനപ്പെട്ട ഷൈൻ ടീച്ചർ തന്നെയാണ് ഈ ചർച്ചയുടെ തുടക്കത്തിൽ സംസാരിച്ചത്. ആ ഷൈൻ ടീച്ചർ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഇന്ന് പോലീസിന് കൊടുത്ത കംപ്ലൈന്റിൽ congress ഇന്റെ പ്രതിനിധിയായിട്ട് വന്നിരിക്കുന്ന ഈ ജിന്റോയ്ക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്.
അതിന്
ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ജിൻഡോ അദ്ദേഹത്തിന്റെ പോസ്റ്റ് തുടർന്നു എന്ന് മാത്രമല്ല, മറ്റൊരു പോസ്റ്റുമിട്ട് ആ ടീച്ചറെയും കുടുംബത്തെയും അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആദ്യ പോസ്റ്റ് വന്നപ്പോൾ നിങ്ങൾ മനോരമ ഈ കാർഡ് പുറത്തിറക്കി. ഈ കാർഡിൽ ജിന്റോയുടെ ഫോട്ടോയും ബഹുമാനപ്പെട്ട വൈപ്പിൻ MLAയുടെ ഫോട്ടോയുമാണുള്ളത്.
എനിക്കിതിരി ദണ്ണുണ്ട്.
ഈ ഫോട്ടോയുടെ മുകളിലുള്ള കാർഡ് അങ്ങ് പറഞ്ഞതുപോലെ തന്നെ വൈപ്പിൻകരയിൽ CPM ഒരുപാട് ഷൈൻ ചെയ്യില്ല, ഉണ്ണികൃഷ്ണന്മാരെ ഓർമ്മ വച്ചിട്ട് വേണം അപരന് ക്ലാസ് എടുക്കാൻ എന്നതാണ്.
കൊള്ളാം.
ഏതോ മഞ്ഞപ്പത്രത്തിലും യൂട്യൂബ് ചാനലിലും വന്നത് കണ്ടിട്ട് ഇത്ര നിലവാരമില്ലാത്ത പോസ്റ്റുകൾ ഇടുകയും വീണ്ടും പോസ്റ്റ് ഇട്ട് ആ കുടുംബത്തെ ആക്രമിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഇപ്പോൾ നമ്മൾ കാണുകയാണ്.
എന്തൊരു പെർഫോമൻസ്!
ആ ടീച്ചറുടെ പരാതിയിലെ കൃത്യമായി പറഞ്ഞാൽ ആറാമത്തെ ആരോപണ വിധേയനാണ് ശ്രീ ജിൻഡോ. കാരണം ഈ രണ്ടുപേർക്കെതിരെ FIR case register ചെയ്തു. ബാക്കി ലിങ്കുകൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്.
നീ പേടിക്കണം, അത്രേ ഉള്ളോ?
അവരുടെ വ്യക്തിത്വത്തെയും സ്വകാര്യ ജീവിതത്തെയും അധിക്ഷേപിച്ചുകൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, അതുപോലെ തന്നെ ഏറ്റവും മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന ഈ കേസിലെ പ്രതിയുമായി എനിക്ക് ചർച്ചയിൽ തുടരാൻ എനിക്ക് കഴിയില്ല. ഞങ്ങളുടെ സഹോദരിക്കുണ്ടായിട്ടുള്ള അപമാനം, അദ്ദേഹത്തിന്റെ കുടുംബത്തിനുണ്ടായിട്ടുള്ള അപമാനം, ഇപ്പോഴും ആ സഹോദരി നീറുന്ന വേദനയോടെ ഈ ചർച്ചയിൽ വന്ന് സത്യം വ്യക്തമാക്കി. സ്ത്രീകളെ വീണ്ടും വീണ്ടും അപകീർത്തിപ്പെടുത്താൻ വ്യാജ വാർത്ത സൃഷ്ടിക്കുന്ന, വീണ്ടും വീണ്ടും വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് പൊതുസമൂഹത്തിൽ കിടന്ന് ന്യായീകരിക്കുന്ന ഈ കേസിലെ മുഖ്യ പ്രതിക്കെതിരെ ചർച്ച തുടരാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഞാൻ ചർച്ചയിൽ നിന്ന് പിൻവാങ്ങുകയാണ്.
പോടേ.
ഇല്ല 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 ഇല്ല, ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്.
എങ്കിലും ഒറ്റ കാര്യം, അരുൺ.
ഇത്തരത്തിലുള്ള സ്ത്രീകളെ ബഹുമാനിക്കാത്ത ഇത്തരം എന്തു വൃത്തികേടുകൾക്ക് നേതൃത്വം കൊടുക്കുന്നവർക്കെതിരെ അയാളുടെ ഒപ്പം ചർച്ചയ്ക്ക് തുടരാൻ ഞാൻ താല്പര്യമില്ല.
ആണോ?
ദയവായി നിങ്ങളുടെ ക്യാമറാമാനോട് ഓഫ് ചെയ്യാൻ പറയുക. ഇത്തരത്തിലുള്ള സ്ത്രീകളെ ബഹുമാനിക്കാത്ത ആക്ഷേപങ്ങൾ, ഏറ്റവും അപകീർത്തികരമായ വ്യാജ വാർത്ത സൃഷ്ടിച്ച് അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി നേട്ടത്തിന് വേണ്ടി ഇത്തരം വൾഗർ വാർത്തകളുടെ പുറകിൽ പോകുന്ന, അപകീർത്തികരമായിട്ടുള്ള വാർത്ത സൃഷ്ടിക്കുന്ന ഇത്തരം വ്യാജന്മാർക്കെതിരെ എനിക്ക് ചർച്ച തുടരാൻ എനിക്ക് കഴിയില്ല.
ഒരു എല്ല് കൂടുതലാണല്ലോ സാറേ.
നിങ്ങൾ ക്യാമറ ഓഫ് ചെയ്യുക.
അല്ല, എന്തായാലും പോലീസിൽ
ഇതിന്റെ ഭാഗമായി എന്ത് ട്രോൾ ഇറക്കിയാലും എന്ത് ആക്ഷേപിച്ചാലും പെൺകുട്ടികളുള്ള വീട്ടമ്മമാർക്ക് ഈ congress ഇന്റെ പ്രവർത്തകരെ കൊണ്ട്, നേതാക്കന്മാരെ കൊണ്ട് ജീവിക്കാൻ കഴിയില്ല, ഞങ്ങളൊക്കെ ഭയപ്പാടിലാണെന്ന് പറഞ്ഞു.
നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
അവരെ വരെ ഭീഷണിപ്പെടുത്തി 2 മണിക്കൂറിനുള്ളിൽ പോസ്റ്റ് പിൻവലിച്ച ഈ congress നേതാക്കന്മാരാണ് ഇവിടെ ക്ലാസ് എടുക്കാൻ വരുന്നത്.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട്.
അതുകൊണ്ട് ദയവായി ക്യാമറ ഓഫ് ചെയ്യുക.
അല്ല, ശ്രീ കെ എസ് അരുൺകുമാർ, ജിന്റോയുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയണ്ട. പക്ഷേ നമ്മൾ വിളിച്ചിട്ടാണല്ലോ ശ്രീ കെ എസ് അരുൺകുമാർ വന്നത്. അപ്പൊ അതുകൊണ്ട് താങ്കൾ തുടരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇല്ല,
ആ മതി മതി.
നിങ്ങൾ ചോദിച്ച ചോദ്യം പൊളിറ്റിക്കൽ ചോദ്യത്തിന് എനിക്ക് മറുപടി പറയാൻ കഴിയും, ഞാൻ പറയും. പക്ഷേ ഈ കേസിലെ പ്രതിയുമായി ചർച്ച തുടരാൻ എനിക്ക് ആഗ്രഹമില്ല. ഒന്നുമില്ലെങ്കിൽ പ്രതിയെ പിൻവലിക്കണം.
ഒരു തീരുമാനമായില്ലേ?
പറഞ്ഞോട്ടെ
ഈ കേസിലെ പ്രതിക്കൊപ്പം ചർച്ച ചെയ്യാൻ എനിക്ക് ആഗ്രഹമില്ല. പ്രതി പോയാൽ, അല്ല ഞാൻ പ്രതി പോകണമെന്ന് അറിയില്ല, നിങ്ങൾ പ്രതിയായിട്ട് ചർച്ച തുടരുക. എന്നെ ചർച്ചയിൽ നിന്ന് ഞാൻ ഒഴിവാകുന്നു.
അല്ല, രണ്ടുപേരും വേണം, കാരണം നിങ്ങളെയൊക്കെ അപ്പോൾ
ക്യാമറ ഓഫ് ചെയ്യൂ, ക്യാമറ ഓഫ് ചെയ്യൂ. പ്രതികളെ ഇത്തരം ചർച്ചകൾക്ക് വിളിക്കുന്ന രീതിയും ശരിയല്ല.
അങ്ങനെ ഒരാളെ നമ്മൾ വിളിക്കുന്നത് എന്തുകൊണ്ട് അദ്ദേഹം പോസ്റ്റ് ഇട്ടു എന്നറിയാനാണ്.
ആ മനസ്സിലായി.
അതിന് അദ്ദേഹം മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത്തരത്തിലുള്ള വ്യാജന്മാർ സ്ത്രീകളെ അപമാനിക്കാൻ, അവരുടെ കുടുംബത്തെ അപമാനിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള വ്യാജന്മാരോടൊപ്പം ചർച്ച തുടരാൻ കഴിയില്ല.
സീനൊക്കെ ഇനി മാറും.
അഞ്ജിത എന്ത് തോന്നിവാസ പറയുന്നേ?
യെസ് യെസ്, ക്ലോസ് ചെയ്യൂ, ക്ലോസ് ചെയ്യൂ.
ഏതാളെ നിങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചത്?
ഇത്തരത്തിലുള്ള വ്യാജന്മാർ സ്ത്രീകളെ അപമാനിച്ച് ആ അപമാനം വീണ്ടും
ഞാൻ പ്രതിയാന്ന് അഞ്ജിതയ്ക്ക് തോന്നിയോ? അഞ്ജിതയോട് ആരാ പറഞ്ഞ ഞാൻ പ്രതിയാന്ന്?
അല്ല, ഞാൻ പറഞ്ഞില്ല,
വീണ്ടും തുടരുന്ന ഇത്തരത്തിലുള്ള
അഞ്ജിത പറയണം, മനോരമ ഉത്തരവാദിത്വത്തോടെ
ഞാൻ അങ്ങനെ പറഞ്ഞില്ല ജിന്റോ,
ഞാൻ എന്റെ മറ്റു
പറയണം, ഞാൻ പ്രതിയാണോ?
ഞാൻ പറഞ്ഞില്ല,
വാക്കുകൾ എനിക്ക് വരും, ഞാൻ ഉപയോഗിക്കുന്നില്ല,
അഞ്ജിത പറയും.
സോറി, ഒരു അബദ്ധം പറ്റിപ്പോയി.
ജിന്റോ, ഞാൻ
മറ്റു വാക്കുകളിലേക്ക് ഞാൻ
ഇത്രയും നേരം അയാൾ പറഞ്ഞ
പറഞ്ഞില്ല,
പോകുന്നില്ല.
തോന്നിവാസത്തിന് അങ്ങനെ ഒരാളെ ചർച്ചയ്ക്ക് വിളിച്ചു എന്ന് പറയാൻ താങ്കൾക്ക് എന്ത് ബോധ്യമാണുള്ളത്?
യെസ് യെസ്, ഏയ്
ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഞാൻ
താങ്കളോടാണ് പറഞ്ഞത്.
ഇത്തരത്തിലുള്ള പ്രതികൾക്കെതിരെ
പറഞ്ഞോ ജിന്റോ
ആര് പറഞ്ഞു?
ചർച്ച ചെയ്യാൻ കഴിയില്ല.
പ്രതിയാണെന്ന്? ഞാൻ പറഞ്ഞോ?
ആര് പറഞ്ഞു?
അത് നമുക്ക്
ഇയാളുടെ തോന്നിവാസം കേട്ട് മിണ്ടാതിരുന്നത് അയാൾ അയാളുടെ അവസരം പറയട്ടേന്നോ? വിവരമില്ലാത്തവർ പറയുന്ന മുഴുവൻ കേട്ട് താങ്കൾ മിണ്ടാതിരുന്നു. ഒന്നാമത്തെ കാര്യം. രണ്ട്, അങ്ങനെ ഒരാളെ ചർച്ചയ്ക്ക് വിളിച്ചു എന്ന് താങ്കൾ പറഞ്ഞു, അത് പറയാൻ പാടില്ല.
ഇല്ല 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 ഇല്ല, ഈ കേസിലെ ഓഫ് ചെയ്യൂ, ഓഫ് ചെയ്യൂ. യെസ് യെസ്, ഈ കേസിലെ
ഞാൻ പ്രതിയാണോ?
അങ്ങനെയെന്നല്ല,
പ്രതികൾക്കെതിരെ ചർച്ച ചെയ്യാൻ പറ്റില്ല,
മനോരമ പറയും.
ഞാൻ ജിന്റോയെ അങ്ങനെയല്ല
പ്രതിക്കൊപ്പം ചർച്ച.
ഞാൻ പ്രതിയാണോ?
പ്രതിക്കൊപ്പം
ഇമാതിരി വിവരം കെട്ടവന്മാരുടെ ചർച്ചയ്ക്ക് എനിക്ക് ഇറങ്ങിപ്പോകാൻ സൗകര്യമില്ല.
ഞാൻ ജിന്റോയെ
ഞാൻ ചർച്ച ചെയ്യാൻ തയ്യാറാ, ഞാൻ മറുപടി പറയാൻ തയ്യാറാ.
ഓക്കെ അരുൺ, നമുക്കറിയാലോ ആന്തൂർ സാജൻ വിഷയത്തിലൊക്കെ
ഞാൻ പ്രതിയാണോ? അങ്ങനെയാണെങ്കിൽ തിരുത്തിക്കണം.
ഈ പ്രതി ഇത്തരത്തിലുള്ള വ്യാജന്മാർ, കള്ള വാർത്തകൾ, വ്യാജന്മാരുടെ ഒപ്പം ചർച്ചയില്ല, ഒരു ചർച്ചയ്ക്ക് അർഹതയില്ല.
മറുപടി ഇല്ലെങ്കിൽ പറയണ്ട.
മറ്റൊരു ചാനൽ ഞാൻ താങ്കളോട് ഈ കേസിൽ പ്രത്യേകിച്ച് ഈ ചർച്ച തുടങ്ങിയ ഷൈൻ ടീച്ചർ തന്നെ
മറുപടി ഇല്ലെങ്കിൽ പറയണ്ട. ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് 10 മിനിറ്റായി. വെറുതെ അഭ്യാസം ഇറക്കുന്നു. ഇറങ്ങിപ്പോവാനുള്ളവരാണെങ്കിൽ ഇറങ്ങിപ്പോകണം. അല്ലാതെ ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ആരെയാ?
ക്ലോസ്.
എനിക്ക് മറുപടി ഉണ്ട്, തനിക്ക് മറുപടി ഇല്ലെങ്കിൽ താങ്കൾ ഇറങ്ങിപ്പോക്കോ.
ഇല്ല ഇല്ല ഇല്ല, ഇത് എന്റെ ഓഫീസാ, എന്റെ ഓഫീസാ. മനോരമ ക്യാമറ ഓഫ് ചെയ്താൽ മതി, ഞാൻ ഇറങ്ങി പോവില്ല.
മറുപടി ഇല്ല.
ഒരു മര്യാദ വേണ്ടേ?
ഇറങ്ങിപ്പോകുന്ന ആരെ ഭീഷണിപ്പെടുത്തുന്നത്?
മനോരമ ക്യാമറ ഓഫ് ചെയ്യുക, എന്റെ ഓഫീസാ, ഞാൻ എന്റെ സീറ്റിലായിരിക്കുന്നത്.
ആരെയാ ഭീഷണിപ്പെടുത്തുന്നത്? ആരെയാ ഭീഷണിപ്പെടുത്തുന്നത്?
ക്ലോസ്.
ആരെയാ ഭീഷണിപ്പെടുത്തുന്നത്?
ശ്രീ കെ എസ് അരുൺകുമാർ, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ?
ഇല്ല, ഇല്ല, നിങ്ങളോട് ചർച്ചയില്ലെന്ന്.
താങ്കൾ ചർച്ചയ്ക്ക് ഇരുന്നില്ലെങ്കിൽ ഞാൻ അഭിപ്രായം പറയും.
അതിനുള്ള അർഹനല്ല.
താങ്കളുണ്ടോ ഇല്ലയോ നോക്കിയിട്ടല്ല, എനിക്ക് ബോധ്യമുള്ള കാര്യത്തിൽ അഭിപ്രായം പറയാനാ വന്നിരിക്കുന്നത്.
അത് പോരാ.
ആരെയാ വരട്ടുന്നത്? ആരെയാ വരട്ടുന്നത്?
അല്ല,
എന്ത് ബോധ്യം അനാവശ്യം പറഞ്ഞു?
താങ്കളൊരു വക്കീലല്ലേ? ഞാൻ പ്രതിയാണോ?
താങ്കളായിട്ട് ചർച്ചയില്ല. ഓഫ് ചെയ്യ്.
കള്ളം പറയുന്നതിന് ഒരു മര്യാദ വേണ്ടേ?
അല്ല, ഒറ്റ
കിട്ടിയാ?
കിട്ടി, പലിശ സഹിതം കിട്ടി.
താങ്കൾക്ക് കിട്ടിയ FIR-ന്റെ കോപ്പിയിൽ ജിന്റോയുടെ പേരുണ്ടോ? ജിന്റോ പ്രതിപട്ടികയിലുണ്ടോ?
ഞാനൊരു പ്രതിയാണോ?
അതിലൂടെ ഒന്ന് ഉത്തരം പറഞ്ഞിട്ട് താങ്കൾക്ക് മൈക്കൂരാം. ഓക്കെ.
ഇവനെന്തൊരു തോൽവിയാടാ.
എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു.